ലിപ്സ്റ്റിക് ഇട്ട് ചുണ്ട് കറുത്തുപോയോ? പരിഹാരം ഇവിടെയുണ്ട്. ഇന്നത്തെ കാലത്ത് ലിപ്സ്റ്റിക്, ലിപ് ബാം എന്നിവ ഉപയോഗിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. പല നിറത്തിലെ പല ബ്രാൻഡിലുള്ള ലിപ്സ്റ്റിക്കുകളും ലിപ് കളറുകളുമെല്ലാം ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ എത്ര വില കൂടിയവയായിരുന്നാലും ഇവ പതിവായി ഉപയോഗിക്കുമ്പോൾ ചുണ്ടുകളുടെ സ്വാഭാവിക നിറം നഷ്ടമാകാം. ഇവ തിരികെ ലഭിക്കാനുള്ള വഴികൾ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ചെറുനാരങ്ങ തേൻ. ആദ്യം ഒരു സ്പൂൺ ചെറുനാരങ്ങ നീരും ഒരു സ്പൂൺ തേനും നന്നായി യോജിപ്പിച്ച് ചുണ്ടിൽ പുരട്ടാം. രണ്ടു മിനിറ്റ് നേരം മിശ്രിതം ചുണ്ടിൽ നന്നായി മസാജ് ചെയ്തതിനു ശേഷം പത്തു മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. രണ്ട്, പഞ്ചസാര. ചുണ്ടിലെ കറുപ്പ് നിറം മാറ്റാൻ പഞ്ചസാര ഉപയോഗിച്ച് ഒരു സ്ക്രബും തയ്യാറാക്കാം. ആദ്യം ഒരു പാൻ ചൂടാക്കി അതിൽ മൂന്ന് സ്പൂൺ പഞ്ചസാരയിട്ട് അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായി ചൂടാക്കണം. ചെറുതായി കുറുകി ലൈറ്റ് ബ്രൗൺ ആവുമ്പോൾ മാറ്റിവെക്കാം. മൂന്ന്, ബീട്രൂട്ട്. ഇത് തയ്യാറാക്കിയെടുക്കുന്നതിന് കുറച്ച് പെട്രോളിയം ജെല്ലി എടുക്കുക. ഇതിലേക്ക് തേനും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു പാത്രത്തിലാക്കുക. ഇതിലേക്ക് ബീട്രൂട്ടിൻ്റെ നീരും ചേർക്കേണ്ടത് അനിവാര്യമാണ്. ഇത് നന്നായി മൈക്രോവേവ് ചെയ്യുകയോ അല്ലെങ്കിൽ നന്നായി ചൂടാക്കിയെടുക്കുകയോ ചെയ്യുക. നന്നായി തിക്കായി വരുമ്പോൾ തണുക്കാൻ അനുവദിക്കുക. അതിനുശേഷം ഇത് ഉപയോഗിക്കാവുന്നതാണ്. ലിപ്സ്റ്റിക് ഇടുമ്പോൾ ശ്രദ്ധിക്കാൻ: ഒന്ന്, ലിപ്സ്റ്റിക് നേരിട്ട് ചുണ്ടുകളിൽ ഇടുന്നതിനു പകരം ആദ്യം ലെയറായി എസ് പി എഫ് ഉള്ള ലിപ് ബാം ഉപയോഗിക്കുക. ഇത് ചുണ്ടുകളെ സംരക്ഷിക്കുന്നതിനൊപ്പം ചുണ്ടുകൾ വരളുന്നത് തടയാനും സഹായിക്കും. രണ്ട്, ഇടയ്ക്ക് ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നത് കുറച്ച് പകരം നിറമുള്ള ലിപ് ഗ്ലോസുകൾ അണിയാം. ലിപ് ഗ്ലോസിൽ വളരെ ചെറിയ അളവിലാണ് പിഗ്മെന്റ് ഉള്ളത്. ഇവ കൂടുതലും മോയ്സ്ചറൈസിംഗ് ചേരുവകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന്, ഉറങ്ങുന്നതിനു മുമ്പ് നിർബന്ധമായും ചുണ്ടുകളിൽ നിന്നും ലിപ്സ്റ്റിക് നീക്കം ചെയ്യണം. ഉറങ്ങുന്നതിനു മുൻപ് ലിപ്സ്റ്റിക് നീക്കം ചെയ്യുന്നത് നിങ്ങളുടെ ചുണ്ടുകൾ ആരോഗ്യത്തോടെ നിലനിർത്താൻ സഹായിക്കും. നാല്, ചുണ്ടുകൾ എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നതിനായി ലിപ് സ്ക്രബ്, മൃദുവായ ബ്രസ്റ്റഡ് ടൂത്ത് ബ്രഷ് എന്നിവ ഉപയോഗിക്കാം. ഇത് ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും ആരോഗ്യകരമായ കോശങ്ങൾ വളരാനും സഹായിക്കുന്നു. അഞ്ച്, ആരോഗ്യമുള്ള ചുണ്ടുകൾക്ക് ജലാംശം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ചുണ്ടുകളിൽ ജലാംശം നിലനിർത്താനും ചുണ്ടുകൾ വരളുന്നത് തടയാനും ദിവസവും ഉറങ്ങാൻ പോകുന്നതിനു മുൻപും ധാരാളം വെള്ളം കുടിക്കണം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.